അനുമോളും പ്രവീണുമായിട്ടുള്ള ഒരു ലവ് കോംബോ സ്റ്റാർട്ട് ചെയ്യുവാണ് മക്കളെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീസണിലും ഒരു ലവ് കോംബോ ഉണ്ടെങ്കിൽ കാണാനൊക്കെ ചെറിയ രീതിക്ക് രസമൊക്കെയാണ്. ഈ സീസണിൽ ലവ് കോംബോ ഇല്ലാതെ വന്നപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. അപ്പൊ പ്രവീണിന്റെയും അനുമോളുടെ ഒരു ലവ് കോംബോ, ഒരു നാണത്തോടെയൊക്കെ ഉള്ള ഒരു സാധനം ഇന്ന് നമുക്ക് എപ്പിസോഡിൽ കിട്ടുന്നുണ്ട്. സാബുമോനും പറയുന്നുണ്ട് എന്താണ്, പ്രവീൺ ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിക്കുന്നുണ്ടെന്ന്. അതിന് ലവ് ട്രാക്ക് ആണോ ഇവർ തമ്മിൽ യഥാർത്ഥത്തിൽ ഈ ലവ് ആണോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം പ്രവീൺ വന്ന ആ ഒരു ദിവസം മുതൽ തന്നെ അനുവിൻ്റെ അടുത്ത് കൂടുതൽ അറ്റാച്ച്മെന്റ് ചേർന്നിട്ട് ഒരു സാധനം പറയുന്നുണ്ട്. എന്താ, അനു നിന്നെ ഞാൻ കരയിച്ചുകൊണ്ട് ഗെയിം കളിക്കില്ല. ഞാനത് ശ്രദ്ധിച്ചൊരു സാധനം, കരയിച്ചുകൊണ്ട് ഗെയിം കളിക്കില്ല. മാത്രമല്ല അനുവിൻ്റെ അടുത്ത് കൂടുതൽ ഈ വൈൽഡ് കാർഡ്സിനോട് സ്നേഹം കാണിക്കുന്നത് പ്രവീണാണ്. അപ്പൊ ഇവർ തമ്മിൽ ഇന്ന് രാത്രിയില്, പകലിരുന്നുള്ള സംസാരമല്ല, രാത്രിയിലിരുന്നുള്ള ഒരു സംസാരം കാണുമ്പോൾ നമുക്ക് ഇത് നിങ്ങൾക്ക് ബിഗ് ബോസിലേക്കുള്ള വഴി, ഇത് പെരുവഴി. അനു കയ്യിലൊക്കെ തൊട്ട് ഭയങ്കര ചിരിച്ച് കളിച്ച് ഭയങ്കര രസമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ലവ് കോംബോ എന്തായാലും തുടങ്ങിയിരിക്കുകയാണ്. ലവ് കോംബോ നോക്കി നോക്കിയിരിക്കുന്ന ഒത്തിരി പ്രേക്ഷകർ, എനിക്ക് തോന്നുന്നു കുറേ സ്കൂൾ പിള്ളേരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും, എവിടെ ഇത്തവണ ശ്രീതു അർജുനൊന്നും ഇല്ലേ, സാഗറും സെറീന ഇല്ലേ, റോബിനും ദിൽഷ ഇല്ലേ, ഋതുമന്ത്രെ റംസാനും ഇല്ലേ, അലക്സാണ്ടർ സുജോയും ഇല്ലേ, പേളി ശ്രീനിഷും ഇല്ലേ എന്നിങ്ങനെ നോക്കി നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് കിട്ടിയ സാധനമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ഭയങ്കരമായ അവരുടെ ഒരു വിവരമില്ലായ്മയായിട്ട് ഞാൻ കണ്ട ഒരു സാധനമാണ് ആദിലയുടെ പേര് എല്ലാവരും നോമിനേറ്റ് ചെയ്തത്. ആക്ച്വലി ഞാൻ അവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റന്റ് ആക്കിയാലും ഇനി 2000 കണ്ടസ്റ്റന്റ് ആക്കി എന്ന് വിചാരിച്ചു അവരെ രണ്ടുപേരെയും കൂടെ പിടിച്ച്. ഇവര് ഭാര്യയും ഭർത്താവുമായിട്ടുള്ള രണ്ട് പേരാണ് ആദിലയും നൂറയും. അപ്പൊ ഇവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാൻ പാടില്ല? ഇതെന്ത് പച്ച വിവരക്കേടാണ് ഈ കണ്ടസ്റ്റൻസ് കൺഫഷൻ റൂമിൽ പോയിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറയുന്നത്. അവരെ രണ്ടാക്കിയെങ്കിൽ അവരിപ്പോഴും ഒറ്റയ്ക്ക് കളിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് പല കല്യാണം കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ കല്യാണം കഴിക്കാൻ നിൽക്കുന്നവരുണ്ട്. ഈ കല്യാണം കഴിച്ചവരുടെ പേരിനെ കൊണ്ട് അതിനകത്ത് വന്നിട്ട് അവരുടെ അടുത്ത് ഇപ്പൊ പറയാണ്, നിങ്ങളെ രണ്ട് കണ്ടസ്റ്റന്റ് ആക്കിയേ, നിങ്ങൾ രണ്ടായിട്ട് കളിക്കണേ, നിങ്ങൾ ആരെങ്കിലും കേൾക്കുവോ? നിങ്ങൾ ആരെങ്കിലും കേൾക്കുവോ? ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരുപാട് പേര് വിവാഹം കഴിച്ചവരായിരിക്കാം. നിങ്ങളെ രണ്ടുപേരെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് അതിനകത്ത് കൊണ്ടുപോയിട്ട് രണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് രീതിക്ക് കളിക്കോ ഒരു രീതിക്ക് കളിക്കോ? ഒരു രീതിക്കേ കളിക്കൂ, ഒരു രീതിക്ക് അവിടെ കളിക്കാൻ പറ്റൂ. ഇവര് ഹിന്ദി ബിഗ് ബോസിലെ അർമാന്റെയും കൃതികയുടെയും ഈ പറയുന്ന ആ കഥയൊന്നും കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, പായലിന്റെ ഒന്നും. ഇവര് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എടാ അങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. അത് ആദിലെ എല്ലാരും നോമിനേറ്റ് ചെയ്യുന്നത് ഇപ്പോഴും ആദില ഒറ്റയ്ക്കല്ല, നൂറയുടെ കൂടെ, അല്ലെങ്കിൽ നൂറ ആദിലയുടെ ഷെയ്ഡായിട്ട്, ആദില നൂറയുടെ ഷെയ്ഡായിട്ട് ഇപ്പോഴും അവർ ഒരുമിച്ചാണല്ലോ. പിന്നെ ഇവർ ഒരുമിച്ചല്ലാതെ ഇവർ പത്തായിട്ട് കളിക്കുവോ? ഒരു വീട്ടിൽ നിന്ന് വന്ന ഒരു ഭാര്യയും ഭർത്താവായിട്ടുള്ള ഇവര് ഒരുമിച്ചല്ലാതെ പിന്നെ നൂറായിട്ട് കളിക്കുമോ? എനിക്ക് അറിഞ്ഞുകൂടാത്താണ് ചോദിക്കുന്നത്. വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലക്കില്ല. ഞാനാണിപ്പോ ഇവിടെ പോകുന്നതെന്ന് വിചാരിച്ചു, എൻ്റെ ഒരു വൈഫ് കൊണ്ടുപോവാണെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ഇപ്പൊ രണ്ടുപേരെ രണ്ട് കണ്ടസ്റ്റന്റ് ആക്കി, ഞാൻ കളിക്കുവോ അങ്ങനെ ഇരുന്ന്? ഞാൻ കളിക്കുവോ?
എന്ത് വിവരക്കേടാണ്, എന്ത് വിവരമില്ലായ്മയാണ് ഈ കണ്ടസ്റ്റൻസ് വിളിച്ചുകാർ പറയുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പാനി ഔട്ടായതിന്റെ ശൂന്യത നമുക്ക് നല്ലതുപോലെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പാനി ഉണ്ടായിരുന്നെങ്കിൽ ബുള്ളി ഗ്യാങ് പൊട്ടൂലായിരുന്നു. ബുള്ളി ഗ്യാങ്ങിനകത്ത് പൊട്ടലുകളും ചീറ്റലുകളും തുടങ്ങി. ബിന്നി കാല് മാറി. ബിന്നിക്ക് സംഭവം മനസ്സിലായിട്ടുണ്ട്, ഞാൻ ഇതിൽ നിന്ന് കഴിഞ്ഞാൽ അടുത്ത് തെറിക്കുന്ന ഞാനായിരിക്കും. കാരണം ഓരോ ആഴ്ച ഔട്ടാവുന്നതും ഈ ഗ്യാങ്ങിനകത്തുള്ള ആൾക്കാർ. അപ്പൊ വീട്ടുകാർക്ക് ഡൗട്ട് അടിച്ചു തുടങ്ങി ഇതിനകത്ത് എന്തോ ഒരു പെശ കൊണ്ടെന്നുള്ള കാര്യം. അപ്പൊ ബിന്നി മറുകണ്ഠം ചാടിയിരിക്കുകയാണ്. സാബുമോനെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നതെന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. കാരണം സാബുമോനെ ഒരു വകയും അറിയത്തില്ല. അതിന് മണ്ടശിരോമണി കളിക്കുന്നതാണോ അതോ ഇനി ബാക്കിയുള്ളവരെ മണ്ടനാക്കുന്നതാണോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ സാബുമോൻ സംസാരിക്കുന്ന വെച്ച് ഒന്നും അറിയില്ല. സാബുമാന് ഒന്നും അറിയില്ല, എന്തിനാണ് കൊണ്ടുവന്നതെന്ന് അറിയത്തില്ല. 13 പേര് ഈ ആഴ്ച നോമിനേറ്റഡ് ആയിട്ടുണ്ട്. അതിനകത്ത് പോവാൻ സാധ്യതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത് സാബുമാനാണ്. കാരണം ഒന്നുമേ ഇല്ല, ഒന്നുമില്ല. അവിടെ ഒരാൾ ഉണ്ടെന്ന് തന്നെ അറിയില്ല. എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുമ്പോൾ മാത്രം എന്തെങ്കിലും സംസാരിക്കുന്ന ഒരു സാബുമോൻ. നെവിൻ ബുള്ളി ഗ്യാങ്ങിൽ നിന്ന് പുറത്തേക്ക് ചാടിയതിനെ ഇന്ന് വീട്ടുകാർ എടുത്തിട്ട് റനയും അക്ബറും കൂടെ എടുത്തിട്ട് എന്തിനാണ് അനുവിന്റെ ഭാഗം ചേർന്നത്, എന്തിനാണ് ഇപ്പൊ അനുവിന്റെ കൂടെ ഉള്ളത് എന്നുള്ള കാര്യം അവിടെ ചർച്ചയാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഭിലാഷ് ക്യാപ്റ്റനായിട്ട് മാറി. അഭിലാഷിന് ആ വീട് നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളത് ഇന്നത്തെ ആ ഒരു ഫസ്റ്റ് കമ്മിറ്റി കൂടിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. പക്ഷേ അഭിലാഷിനുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കേൾക്കാൻ നിൽക്കും. അഭിലാഷ് ഫസ്റ്റ് ഇന്ന് ആരെയും കേൾക്കാതെ എൻ്റെ തന്നെ ഇഷ്ടമെന്ന് പറഞ്ഞ് നിന്നെങ്കിലും പിന്നീട് ഒരു മനസ്താപം കാണിച്ച് എല്ലാവരുടെയും ഭാഗം കേൾക്കാൻ നിന്നു. അതാണ് അഭിലാഷിന്റെ പ്രശ്നം. ഈ പറയുന്ന ഇമോഷണൽ അറ്റാച്ച്മെന്റ് എടുത്ത് അങ്ങോട്ട് ദൂരെ എറിഞ്ഞിട്ട് അങ്ങോട്ട് നിൽക്കുക. സൂപ്പറായിട്ട് അഭിലാഷിന് കളിക്കാൻ പറ്റും. പക്ഷെ അഭിലാഷ് പറയുന്നത് വീട്ടുകാർ കേൾക്കേണ്ട കാര്യമില്ല. കാരണം ക്യാപ്റ്റൻ പറയുന്നത് കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു ത്രില്ലും ഉണ്ടാവത്തില്ല. പക്ഷെ അഭിലാഷിന് ഓർഡർ ചെയ്യാം, സുഖമായിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിക്കും. ഇന്ന് അഭിലാഷിന്റെ ഫയറൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കത്തിക്കുമെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അഭിലാഷ് ഇമോഷണലി അങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ആയിപ്പോയി, ട്രാൻസ്ഫോം ആയിപ്പോയി. അപ്പം അതങ്ങ് കയ്യിൽ നിന്ന് വീണ് ഉടഞ്ഞ പോലെ എനിക്ക് തോന്നി. പിന്നീട് ഇന്ന് നടന്നിട്ടുള്ള ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് അത് ശരിക്കും ബുദ്ധി വെച്ച് അല്ലെങ്കിൽ മൈൻഡ് വെച്ച് കളിക്കാനുള്ള ഒരു സാധനമാണ്. മോർണിംഗ് തന്നെ ജിസേലും ബിന്നിയും കൂടെ കിച്ചണിൽ വെച്ചുണ്ടാവുന്ന വഴക്കിൽ ജിസേലിന് ഫേവറേറ്റിസം ഉണ്ടെന്ന് ബിന്നി പറയുന്നു. ഇവര് ഒറ്റ ഗ്രൂപ്പായി നിന്നിട്ട് ബിന്നി പറയുന്നു ജിസേലിന് ഫേവറേറ്റിസം ഉണ്ട്. That means Binny ഗ്യാങ്ങിൽ നിന്ന് പുറത്ത് ചാടാനുള്ള പ്ലാനിലാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിൻ ആയിട്ട് നടന്നിട്ടുള്ളത്? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 36-ലെ സെപ്റ്റംബർ 8-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്, ഹൈപ്പ് ചെയ്യണം.
അപ്പോ ഇന്ന് രാവിലത്തെ മോർണിംഗ് സോങ് തകിലെ പുകിലെ കുരവ ചെല്ലണ തന്തന തന പാടി വാ ചിതന ചിതന, ആ പാട്ടാണ് കേൾക്കുന്നത്. കിച്ചണിൽ നടക്കുന്ന അടി നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടാണ് എൻ്റെ റിവ്യൂ കാണുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എപ്പിസോഡ് കാണാറില്ല, അൻസിഫിന്റെ റിവ്യൂ മാത്രമാണ് കാണുന്നത്. അങ്ങനെ ചെയ്യരുത്, എപ്പിസോഡ് കണ്ടിട്ടേ കാണാവൂ. കാരണം ഇത് അനാലിസിസ് ആണ് മക്കളെ, കഥയല്ല. ഓക്കെ, അപ്പൊ കിച്ചണിൽ മോർണിംഗ് ഈ പറയുന്ന പോലെ പാത്രങ്ങളുടെ പേരിൽ പാത്രം കഴുകാതിട്ടിരിക്കുന്നു. ശരിക്കും അതൊരു വളരെ മോശം പരിപാടിയാണ്. കാരണം അന്നന്ന് കഴിക്കുന്ന ആഹാരത്തിന്റെ പാത്രമായാൽ അത് അന്നന്ന് കഴുകി വെക്കുന്നത് ഒരു മര്യാദയാണ്. അപ്പൊ ഈ സാധനം മസ്താനി കഴുകി വെക്കാത്തതിനെ തുടർന്ന് ജിസേല് അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നിടത്ത് വെച്ചിട്ടാണ്, മസ്താനിയുടെ അതേ ഗ്രൂപ്പിലുള്ള ആളാണ് ബിന്നി. ബിന്നിക്ക് അവിടെ വെച്ച് ചെറുതായിട്ടൊന്ന് പൊട്ടുന്നുണ്ട്, അവിടെ വെച്ച് ഒന്ന് ഇളവുന്നുണ്ട്. പക്ഷേ ബിന്നി ഇത് പ്രതികരിക്കുന്നത് എപ്പോഴാണ്? ജിസേല് 10 പേർക്കുള്ള ചായ ഇടുമ്പോഴത്തേക്കും ഇത് കറക്റ്റാ പ്രതികരിക്കുന്നു. കാരണം ചായക്കപ്പ് കഴുകി കൊടുക്കുന്നില്ല, പ്ലേറ്റ് കഴുകി കൊടുക്കുന്നില്ല. അത് ആരുടെ ഭാഗത്താണ് ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബിന്നിയുടെ ഭാഗത്തുനിന്നേ പറയത്തുള്ളൂ. കാരണം ഒരു എന്താ പറയുക, ഒരു ബേസിക് മര്യാദയാണ് നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ് ആയാലും നമ്മൾ കഴിക്കുന്ന നമ്മൾ കുടിക്കുന്ന വെള്ളമായാലും ആ ഗ്ലാസ് ആയാലും ആ കപ്പൊന്ന് കഴുകി വെക്കുക എന്നുള്ളത്. നമ്മുടെ അടിവസ്ത്രം നമ്മൾ ആരെങ്കിലും കൊണ്ട് കഴുകിപ്പിക്കുമോ? നമ്മൾ നമ്മുടെ തുണിക്കകത്തിരുന്ന ജട്ടി ആരെങ്കിലും കൊണ്ട് കഴുകിപ്പിക്കുമോ? എന്താ നമ്മൾ നമ്മുടെ പ്രൈവറ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ വിയർപ്പ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അഴുക്കൊക്കെ പറ്റുന്ന തുണികൾ നമ്മൾ വേറെ ആരെങ്കിലും കൊണ്ട് കഴുകിപ്പിക്കില്ലല്ലോ. അതൊരു ബേസിക് മര്യാദയാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ കഴിച്ച് എച്ചിലാക്കി പുരട്ടി വെച്ചിരിക്കുന്ന പ്ലേറ്റും നമ്മൾ ചുണ്ടിൽ അവിടെയൊക്കെ വെച്ച് തേച്ച് ആസ്വദിച്ച് കുടിച്ച് ചായ എല്ലാം കുടിച്ചിട്ടില്ല, നമ്മൾ ഹോട്ടലിൽ പോയതല്ല. ഓക്കെ, അതാദ്യം കണ്ടസ്റ്റൻസ് മനസ്സിലാക്കുക. ഞാൻ ഇന്ന് വരെ എനിക്ക് തോന്നുന്നു ഈ സീസണിലാണ് ഇവരിങ്ങനത്തെ ഒരു റൂളൊക്കെ ഇറക്കിയത്. വീട്ടുകാരുടെ പ്ലേറ്റുകൾ കണ്ടസ്റ്റന്റ് വെസൽ ടീമിൻ അവിടെ വെസൽ ടീം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാനുള്ളത് കിച്ചണിൽ ഉണ്ടാക്കുന്ന ഫുഡ്, ആ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന വെസൽസ് കഴുകുക. അത് തേച്ചൊരച്ച് കരി പിടിച്ച് അകത്ത് പുകഞ്ഞു പിടിച്ചതൊക്കെ ഉണ്ടാവും. അതിനാണ് അവിടെ വെസൽ ടീമിന് ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും വെസൽ ടീമിന് എന്ത് പണി, കാരണം 5 or 6 പാത്രമല്ലേ ഉള്ളൂ, അവർക്ക് സുഖമായിട്ട് കഴുകിയെടുക്കാമല്ലോ. ഈ കരി പിടിച്ച പാത്രം തേച്ചൊരച്ചെടുക്കുന്നതിന് ഇത്തിരി പണിയുണ്ട് മക്കളെ. അപ്പോ ഒരു ബേസിക് മാനേഴ്സ് ബാക്കിയുള്ളവർക്ക് കാണിക്കാം. ആഹാരം കഴിച്ച പാത്രങ്ങൾ അല്ലെങ്കിൽ വെള്ളം കുടിച്ച് വളരെ മോശമാണത്, വളരെ മോശം. ഒന്നാമത്തെ കാര്യം നമ്മുടെ അമ്മയും അച്ഛനൊന്നും അല്ല അവിടെ നിൽക്കുന്നത്. ആദില നൂറയുടെ കൊണ്ട് കൊടുക്കുന്നത് കുഴപ്പമില്ല, നൂറ ആദിലയുടെ കൊണ്ട് കൊടുക്കുന്നതും കുഴപ്പമില്ല, ബാക്കിയുള്ളവർ അതുപോലെ നിൽക്കുന്നവരല്ല അവിടെ. ഓക്കെ, അത് എനിക്ക് ഈ സീസണിലാണ് അങ്ങനെ ഒരു സീസണിലും ഞാൻ കണ്ടിട്ടില്ല, ഒരു സീസണിലും. പിന്നെ then അതിനുശേഷമാണ് ഈ പറയുന്നത് പോലെ അതിന് പേര് നല്ലൊരു വഴക്കാവുന്നുണ്ട്. ബിന്നി അവിടെ കുറച്ചൊന്ന് എന്തായിരുന്നു മറ്റേ ടീമുകളെ മൊത്തം എതിർത്തുകൊണ്ട് റെന, അക്ബർ, ജിസേല്, ആര്യൻ മൊത്തം പഴയ ടീമിനെ ഫുള്ള് എതിർത്തുകൊണ്ട് ചാടി ഓപ്പോസിറ്റ് ആയിട്ട് ആ പനി പോയി ഇനി ഞാൻ പെടും എന്ന് എല്ലാ ഒപ്പീനിയനും കറക്റ്റാ പറയുന്നുണ്ട്. കൂടെ മസ്താനിയും ഉണ്ട്. സുപ്രൂട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ വിളിക്കുന്നത് മറ്റൊരു വിവാദമായിട്ട് മാറുകയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് ആ സാധനം ഇന്ന് പിടിച്ചു വെച്ച് ഇന്ന് രാത്രി വരെ കൊണ്ടുപോകാമായിരുന്നു. എന്നെ ആ പേര് വിളിക്കുന്ന നിർത്തണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വായി തോന്നിയ പലതും ആദിലയെ നൂറേയും വിളിക്കും, അത് കേൾക്കാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരിച്ചിങ്ങനെ വിളിക്കാം എന്ന് പറഞ്ഞ് അനീഷിന് അവിടെ ഒരു സ്ട്രാറ്റജി ഇറക്കാമായിരുന്നു. പക്ഷെ അനീഷ് എന്നെ അങ്ങനെ വിളിക്കാൻ പറ്റില്ല, എന്നെ വിളിക്കാൻ പറ്റില്ല, എന്നെ വിളിക്കാൻ പറ്റില്ല, വിളിക്കരുത് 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 എന്ന് പറഞ്ഞ് മാത്രം പോയി. അപ്പൊ ഞാൻ ആലോചിച്ചു, അയ്യോ അനീഷ് സാധാരണ ഇങ്ങനല്ലല്ലോ, എന്ത് വന്നു കഴിഞ്ഞാലും അവിടെ ബുദ്ധിയോടെ കളിക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ നീ ഇങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ വിളിക്കും, അത് കേൾക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ നീ വിളിച്ചു ആദില എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആദില ഷട്ടപ്പായേനെ അവിടെ, അവിടെ തീർന്നേനെ, ഷട്ട് ഡൗൺ ചെയ്തേനെ അവിടെ. പക്ഷെ ആ സാധനം അനീഷ് പറഞ്ഞില്ല. അനീഷ് എന്ന് പറയുന്ന ഗെയിമറിൽ നിന്നും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന കുറേ കുറേ സാധനങ്ങളുണ്ട്. ഇനി എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ സീസണിനകത്ത് എനിക്ക് ഈ 35 ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്ന മൂന്നാല് മുഖങ്ങൾ, ഒന്ന് ഈ പറയുന്ന അപ്പാനി, 2 അനീഷ്, 3 ജിസേൽ, 4 അനുമോൾ, 5 ഷാനവാസ്. ഇത് ഇത്രയും തന്നെയാണ്. അപ്പം അനീഷിന് അങ്ങനെ ഒരു സാധനം ചോദിക്കാമായിരുന്നു. Then നൂറയ്ക്ക് ഡയറക്റ്റ് നോമിനേഷൻ കിട്ടുന്ന നോമിനേഷൻ സമയത്ത് നൂറ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് ആര്യനെയാണ്. നല്ല രീതിക്ക് ആര്യൻ അത് പൊളിയുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് ആദിലയുടെ അടുത്ത് ചോദിക്കുമ്പോൾ നൂറ ഇടപെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആര്യൻ ചോദിക്കുകയാണ്, നീ നൂറയുടെ, നീ ആദിലയുടെ ആരാ എൻ്റെ അടുത്ത്? ഞാനപ്പോൾ ആലോചിക്കുക, ഒരു വിവരമില്ലേ, ഇവർ രണ്ട് കണ്ടസ്റ്റന്റ് ആണ്. At the end of the day ഇതൊരു ഗെയിമാണ്. അപ്പൊ ആ ഗെയിമിനൊക്കെ പുറമേ ആയിട്ട് അതൊക്കെ മേലെ നൂറയും ആദിലയും വൈഫും ഹസ്ബൻഡും ആണ്. അപ്പൊ ഈ ആദിൽ ആരും ചോദിക്കണം, നീ ഇവളുടെ ആരടി നീ ചോദിക്കാൻ, ഞാൻ അവളുടെ അടുത്താണ് ആരിന് പറയാൻ പറഞ്ഞു, ഞാൻ ആദിലയുടെ അടുത്താണ് ചോദിച്ചത്, ആദില മറുപടി പറയട്ടെ, നൂറ മറുപടി പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ സാധനം ആരും പറയുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇത്രയും പറഞ്ഞു വെച്ചിട്ട് ആര്യൻ്റെ ഒരു പ്രശ്നം, ഉള്ള കാര്യവും പറയും, ഇല്ലാത്തതും പറയും, പൊല്ലാത്തതും പറയും, എല്ലാം പറയും. അപ്പൊ ആര്യൻ്റെ കയ്യിൽ നിന്ന് പോകും. ആര്യൻ ആവശ്യമുള്ള, ആര്യൻ്റെ പ്രശ്നം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആവശ്യമുള്ളിടത്ത് മാത്രം സംസാരിക്കും. ഒരു കാര്യം സംസാരിക്കുന്നതിന് മുമ്പ് ഒരു 100 തവണ ചിന്തിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആരെന്താ ഇവിടെ നിൽക്കുന്നത് ഇങ്ങനെ പോകും. കാരണം സംസാരിക്കാൻ അറിയാം, ഗെയിം അറിയാം, പക്ഷേ വായിന്ന് കുറേ സാധനം ചാടിപ്പോകുന്നു. ഇന്ന് ആദിലയുടെ കേസിലായാലും ആദില എൻ്റെ അടുത്ത് പറയട്ടെ, നീ പറയണ്ട, ഞാനും അവളും കൂടെയാണ് സംസാരിച്ചത്, ഇത് മാത്രം പറഞ്ഞ് നിർത്തിയാൽ മതിയായിരുന്നു. അവിടെ നൂറയ്ക്ക് പിന്നെ വോയിസ് ഇല്ലായിരുന്നു. പക്ഷെ അതേസമയം നീ ആരാ ആദിലയുടെ എൻ്റെ അടുത്ത് പറയാൻ, നീ ആരടി എന്ന് ചോദിക്കാൻ പോകുമ്പം അപ്പൊ ഇത്രയ്ക്ക് വിവരമില്ലേ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടൊരു സംഭവം വരും. മനസ്സിലായോ? അപ്പോ അത് നല്ല രീതിക്ക് ആര്യന് പൊളിയുന്നുണ്ട്. Then പിന്നീട് ഈ പറയുന്നത് പോലെ എന്താണ്, ഒന്നിച്ച് കളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആദിലെ എല്ലാവരും മിക്കോളം 7 വോട്ടാണ് ആദിലേക്ക് കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് ആദിലേക്കാണ്. ഒന്നിച്ച് കളിക്കുന്നു ആദില, ഇപ്പോഴും നൂറയുടെ കൂടെ കളിക്കുന്നു, രണ്ടായിട്ട് കളിക്കാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടും രണ്ടായിട്ട് കളിക്കുന്നു. ഞാൻ പറയുന്നത് ഇവരുടെയൊക്കെ പാർട്ട്നേഴ്സിനെ കൊണ്ട് ഇതിനകത്ത് നിർത്തുക, ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കുക, രണ്ടാക്കി മാറ്റിയിട്ട് രണ്ടായിട്ട് കളിക്കാൻ പറയുക. എത്ര പേര് കളിക്കുമെന്ന് അറിയാമല്ലോ ഇതിനകത്ത്.
എത്ര ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദിലെ നൂറയും രണ്ട് കണ്ടസ്റ്റന്റ് ആക്കുമ്പോൾ എൻ്റെ പൊന്നെ, ഇനിയിപ്പം രണ്ടുപേരും കൂടെ ആകുമ്പോഴത്തേക്കും വേറെ എന്താ പറയുക, ഒരേ മൈൻഡ് ആയിരിക്കും, ഒരേ മെന്റാലിറ്റി ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ അവർ ഒരുമിച്ചല്ല കളിക്കുന്നത്, അവർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവർ ഈ ഗെയിമേഴ്സ് എന്നതിന് പുറമേ ആയിട്ട് പാർട്ട്നേഴ്സ് ആയതുകൊണ്ട് അവർ ഈ ഗെയിമിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ ഡിസ്കസിങ് നൂറയും ആദിലായിട്ട് ഡിസ്കസ് ചെയ്യുമ്പം നൂറ പറയുന്ന കാര്യങ്ങൾ ആദിലേക്ക് ചിലപ്പോൾ അത് എന്താ പറയുക ഇൻഫ്ലുവൻസിങ് ആയിരിക്കും, ചിലപ്പോൾ അത് കൺവിൻസിങ് ആയിരിക്കും, ചിലപ്പോൾ അത് എന്താ പറയുക മോട്ടിവേഷൻ ആയിരിക്കും. ഈ സാധനം ആദില ആദിലയുടെ ഗെയിം യൂസ് ചെയ്യും, നൂറ നൂറയുടെ ഗെയിമിൽ ഇതുപോലെ തിരിച്ച് ആദിലയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ യൂസ് ചെയ്യും. ഇതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റൂല മക്കളെ. ആ സാധനം നിങ്ങൾ പ്രേക്ഷകർ ആരെങ്കിലും കണ്ട് എന്താ പറയുക ബോധമില്ലാതിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ആദില നൂറ അവർ സെപ്പറേറ്റഡ് ആയിട്ട് കളിച്ചു കഴിഞ്ഞാലും നിങ്ങൾ നോക്കിയോ 100 ഡേയ്സ് വരെ കളിച്ചാലും ഇവരെ അടിച്ച് പിരിയുകയാണെന്നൊരു സാഹചര്യം വന്നു വന്നിരിക്കട്ടെ, വരാതിരിക്കട്ടെ. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്കും രണ്ട് രീതിയിൽ കളിക്കാം. അതുവരേക്കും ഇവരെ ഇനി ബിഗ് ബോസ് എത്ര പിരിച്ചു കഴിഞ്ഞാൽ ഇവരൊരു ഗെയിമേ കളിക്കുള്ളൂ, ഒരു ഗെയിമേ കളിക്കാൻ പറ്റുള്ളൂ. Because they are partners. അത് അവരുള്ളവർ മനസ്സിലാക്കുന്നില്ല, പുറത്തുള്ളവരെങ്കിലും അത് മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. Then 13 പേര് നോമിനേറ്റഡ് ആവുന്നുണ്ട്. ആരൊക്കെയാണ്? പ്രവീണ്, വേദലക്ഷ്മി, സാബുമാൻ, മസ്താനി. ഇവര് 4 പേരും മറ്റേ കഴിഞ്ഞ തുടർക്കഥ ടാസ്കിൽ തോറ്റതിന്റെ ഭാഗമായിട്ട് ഡയറക്റ്റ് നോമിനേറ്റഡ്. ആര്യനെ നൂറ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. Then നോമിനേഷൻസിലൂടെ അക്ബർ, നെവിന്, അനീഷ്, അഭിലാഷ്, അനുമോള്, റെന, ബിന്നി, ആദില, അങ്ങനെ മൊത്തം 13 പേര്. ഇതിനകത്ത് അനീഷിന് നോമിനേഷൻ പവർ ഇല്ല. അപ്പൊ അനീഷ് അതിന്റെ പേരിൽ കിടന്ന് എനിക്ക് നോമിനേഷൻ പവർ ഇല്ല, പക്ഷെ ഞാൻ പബ്ലിക്കലി നെവിന്റെയും അനുമോളുടെയും പേര് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് സീൻ ഉണ്ടാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ സംഭവം കഴിഞ്ഞിട്ട് എന്താണ് പറയാമെന്ന് മറന്നുപോയി, ആ പോട്ടെ. അപ്പം അനീഷിന് നോമിനേഷൻ പറയാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഈ നോമിനേഷൻ പ്രൊസീജിയർ കഴിയുന്നുണ്ട്. നോമിനേഷൻ കഴിഞ്ഞിട്ട് ഓർമ്മ വന്നു, ജിഷിനും എന്താണ് നമ്മുടെ ജിഷിനില്ല, ഒനിയിലിന് ഒരു വോട്ട് പോലും കിട്ടുന്നില്ല, ഷാനവാസിന് ഒരു വോട്ടേ കിട്ടുന്നുള്ളൂ, ജിസേലിന് ഒരു വോട്ടേ കിട്ടുന്നുള്ളൂ. ഞാൻ നോമിനേഷൻ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തു, ആരെങ്കിലും കൂടെ നിന്നവരെ പിറകിൽ നിന്ന് കുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളും ആദിലയും ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷെ ആദിലയും അനുമോള് കറക്റ്റ് ഒരു ഗെയിം പ്ലേ നടത്തിയിട്ടാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. കമ്മ്യൂണിറ്റിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദില എന്ത് ചെയ്തു, എനിക്കെതിരെ ഇപ്പൊ മിണ്ടുന്നില്ല, എനിക്ക് എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞൊരു സാധനമാണ് അനുമോൾ ആദിലക്കിട്ട് കുത്തിയിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല. ലൈവില് കമ്മ്യൂണിറ്റിയെ കുറിച്ച് ആദില അനുമോളത്ത് ചോദിക്കുന്നതോ ഇനിയിപ്പോ കട്ട് ചെയ്തതാണോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അങ്ങനെ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ നല്ലതും മോശവും പറയുമ്പം ഞാൻ ഇന്നലെ വരെ ഈ പറഞ്ഞ Anumol PR, Anumol PR എന്നൊക്കെ പറഞ്ഞവരിത് കാണണം. കാരണം എനിക്ക് ഒരാളുടെയും PR എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ എല്ലാവരുടെയും നെഗറ്റീവും പോസിറ്റീവും ഒരുപോലെ പറയുന്നതാണ്. ഓക്കെ, അതിനുശേഷം പിന്നീട് സാബുമാന്റെ അടുത്ത് അനു ലാലേട്ടന്റെ മുന്നിൽ പെട്ടുപോയതാണെന്നും അനു ഈ പറയുന്ന പോലത്തെ സാധനം കണ്ടില്ല, പക്ഷേ ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് മാറ്റി പറഞ്ഞാൽ വിഷയമാവുമെന്ന് കരുതിക്കൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് സാബുമാൻ പറയുന്നു. അത് സാബുമാന്റെ ഗെയിം വ്യൂ, അത് പക്ക സാബുമാന്റെ ഗെയിം വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ അത് കറക്റ്റ് കാര്യമാണ്. സാബുമാനെ ഞാൻ വിമർശിച്ചെങ്കിലും ഈ സാധനം സാബു പറഞ്ഞത് കറക്റ്റാണ്. മാത്രമല്ല, അപ്പൊ ലവ് ട്രാക്ക് ഈ പറയുന്ന അനുവായിട്ട് നോക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല, ലവ് ട്രാക്ക് ഓൾറെഡി പ്രവീൺ നടത്തുന്നുണ്ട് അനുവിൻ്റെ അടുത്തെന്ന് പറയുകയാണ്. എനിക്കത് ലവ് ട്രാക്ക് ആണോ ലവ് ആണോ എന്ന് സംശയമുണ്ട്. കാരണം അനുവിന് 30 വയസ്സും പ്രവീണിന് 29 വയസ്സുമാണ്. ഞാനത് ചെക്ക് ചെയ്തായിരുന്നു. പ്രവീണിന് 29ഉം അനുവിന് 30ഉമാണ്. പക്ഷെ ഇന്ന് നടക്കുന്ന അവിടെ നടക്കുന്ന കോൺവെർസേഷനിൽ അനു പ്രവീണിനെ ചേട്ടാന്നാണ് വിളിക്കുന്നത്. അനു പ്രവീണിനെ ചേട്ടാന്ന് വിളിക്കുന്നു. കയ്യിൽ രാത്രി 11, 11:30 ആവുന്നു. ജിഷിൻ അടുത്തിരിപ്പുണ്ട്. ഇതാണ് നിങ്ങളുടെ ബിഗ് ബോസിലേക്ക് പോകാനുള്ള വഴി, ഇത് പെരുവഴിയാണ് കേട്ടോ. ബിഗ് ബോസിലേക്ക് പോകാനുള്ള വഴിയിൽ ഇനിയും ഒത്തിരി പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞൊരു സാധനം അവിടെ ക്രിയേറ്റ് ആയി വരുന്നുണ്ട്. കൊള്ളാമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ലവ് കോമ്പോ ഇല്ലാത്തതുകൊണ്ട് ആളുകളൊക്കെ ഭയങ്കര വിഷമിച്ചിരിക്കണം. അപ്പൊ ആളുകൾ ആഘോഷിച്ചോട്ടെ അല്ലേ, ആളുകൾ ആഘോഷിച്ചോട്ടെ. പക്ഷെ ഇപ്പൊ ഇനി ആളുകൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇപ്പൊ ലവ് കോമ്പോ കുറെ പേർക്ക് വേണ്ട, കണ്ട് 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 മടുത്തു. കുറെ പേർക്ക് വേണ്ടാന്നും ഉണ്ട്. എന്നാൽ കുറെ പേർക്ക് ഈ സീസണിൽ ലവിന്റെ ഒരു തുമ്പ് പോലും കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ കാണുന്നുണ്ട് അനീഷിന്റെയും ജിസേലിന്റെയും വരെ കട്ട് ചെയ്ത് കണ്ണാ തുമ്പി പോരാമോ അതൊക്കെ കട്ട് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ആര്യൻ ജിസേലിന് വാരി കൊടുക്കുന്ന ഫുഡ് വാരി കൊടുക്കുന്നതൊക്കെ കാരണം അങ്ങനെയെങ്കിലും കോമ്പോ ഉണ്ടാക്കാൻ വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ നടക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് ഇതിന്ന് മിക്കവാറും ആഘോഷത്തിന്റെ രാവായിരിക്കും. ഓക്കെ, then പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട് സാബുമാൻ ബാക്കി പറയുന്നൊക്കെ മണ്ടം കളിയാണ്. ഈ സാധനം പറഞ്ഞിട്ട് ബാക്കി മൊത്തം മണ്ടം കളിയാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ മോർണിംഗിൽ ഒരു ഇൻസിഡന്റ് നടക്കുന്നത് നെവിനടുത്ത് എന്തുകൊണ്ടാണ് അനുവിൻ്റെ കൂടെ നിൽക്കുന്നത്, എന്തിനാണ് ഇപ്പോൾ ഇവിടെ നിന്ന് മലക്കം മറിഞ്ഞത്, വൈൽഡ് കാർഡ്സിന്റെ കൂടെ എന്തുകൊണ്ട് നിൽക്കുന്നില്ല, വൈൽഡ് കാർഡ്സിന്റെ കൂടെ നിൽക്കുന്നത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് റെനയും അക്ബറും കൂടെ ഇരുന്ന് കുത്തുന്നുണ്ട്. പക്ഷെ നെവിൻ വളരെ സൂപ്പറായിട്ട് ഞാൻ വന്ന് എനിക്കിപ്പോൾ അനുവിൻ്റെ അടുത്ത് പേഴ്സണലി വേറെ വിഷയങ്ങളൊന്നുമില്ല, വിഷയം വരുമ്പോൾ ഞാനത് തിരിഞ്ഞ് പറയും റെന എന്ന് പറഞ്ഞുകൊണ്ട് ആ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് വ്യക്തമാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്ക്, നെവിൻ ഒരാഴ്ച മുമ്പ് വരെ പുള്ളിക്കകത്ത് കിടന്ന് ഭയങ്കരമായി നെഗറ്റിവിറ്റി ആയിക്കൊണ്ടിരുന്ന ആളാണ്. നെവിൻ തന്ത്രപൂർവ്വം മാറി ചവിട്ടിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ നോക്ക്, വൈൽഡ് കാർഡ്സ് ഒന്നും മിണ്ടുന്നില്ല, അനുവിനെതിരെ വൈൽഡ് കാർഡ്സ് മിണ്ടൂല. കാരണം അവർക്കറിയാം പുറത്തെ സപ്പോർട്ട് അനുവിനാണെന്നുള്ളത്. നെവിനും മാറി ചവിട്ടി, മനസ്സിലായോ? അപ്പൊ ഈ പറയുന്ന പോലെ അങ്ങനെയാണ് സംഭവം. ഇനി നോമിനേഷനിൽ ഷാനവാസ് അനുവിന്റെ പേര് പറഞ്ഞിട്ട് അനു എന്നെ ആവശ്യമില്ലാതെ കളിയാക്കുന്നു, ഞാൻ അവിടെ കൂടെ നിന്നിട്ട്, അപ്പൊ എനിക്ക് ആ റീസൺ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയില്ല അനുവിന്റെ പേര് പറഞ്ഞ്. ബാക്കിയൊക്കെ ഓക്കെ, എല്ലാവരും പറഞ്ഞു ജിസേലിന്റെ വിഷയം അതൊക്കെ പക്കാ ഷുവർ. പക്ഷേ ഷാനവാസ് പറഞ്ഞപ്പോൾ ഞാൻ ഇതെന്ത് വിഷയത്തെക്കുറിച്ച് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു പോയി. Then captaincy വരുന്നു. ക്യാപ്റ്റൻസിയിൽ അത്യാവശ്യം നമ്മുടെ ഫോണിൽ കളിക്കുന്ന ടാസ്ക് ആണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലത്തെ ഒരു ടാസ്ക് വരും. നല്ല നമ്മൾ പെട്ടെന്ന് ബുദ്ധി വർക്ക് ചെയ്യണം ആ ടാസ്ക് കളിക്കണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യുന്നു, ആ ടാസ്കിനകത്ത് അഭിലാഷ് വിന്നാവുന്നുണ്ട്. അഭിലാഷ് വിന്നായിട്ട് ടീം തിരിക്കുമ്പോൾ തന്നെ അഭിലാഷിന്റെ ഇഷ്ടത്തിന് ഫസ്റ്റ് അഭിലാഷ് സെലക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കേസ്, അനുമോള് കാണിച്ചൊരു കേസ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ജിസേല് കയ്യിൽ സ്റ്റിച്ചുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയാം, എനിക്ക് വെസൽ വാഷ് ചെയ്യാൻ പറ്റത്തില്ല, കയ്യിൽ സ്റ്റിച്ച് തെറിക്കുന്ന പറയുമ്പോൾ അവിടെ അനുമോള് പതിയെ, എപ്പിസോഡിൽ അതുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ലൈവില് ഇങ്ങനെ അയ്യോ എന്ത് കുഴപ്പം അങ്ങനെ ഒരു രീതിയിൽ, എന്ത് കുഴപ്പം ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് പ്രശ്നം എന്നുള്ള രീതിയിലൊന്ന് മാറി നിൽക്കുന്നതാണ്. അപ്പം എനിക്കൊന്ന് അയ്യോ അങ്ങനെ ഇത്രയും ജിസേലുമായിട്ട് ഇഷ്യൂസ് ഉണ്ട്, ഓക്കെ ഫൈൻ, പക്ഷെ അത് ഗ്രഡ്ജ് വെക്കാതിരിക്കുക. അത് മാത്രമല്ല വെസലിന്റെ പേര് വിളിക്കുമ്പോൾ തന്നെ ജിസേൽ എപ്പോഴും പറയുന്നൊരു സാധനമുണ്ട്, അനു എന്നെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നെ തന്നെ എല്ലാ കാര്യത്തിനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ, ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ കുറേ സാധനങ്ങൾ ജിസേൽ പറയുന്നതിൽ ശരിയുണ്ടെന്ന് തോന്നി. കാരണം അനു എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് ബെസലിന്റെ കാര്യം ജിസേലിനെ വിളിക്കേ, ഞാൻ വരത്തില്ല ഞാൻ വരത്തില്ല എന്ന് അനുവിന് പറയാം, ഓക്കെ ഫൈൻ. ജിസേലിനെ വിളിക്കുന്ന പറയേണ്ട കാര്യം അനുവിനില്ല. ജിസേൽ അതുപോലെ തിരിച്ച് അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നില്ലല്ലോ. ഞാൻ അതാണ് ആലോചിക്കുന്നത്. അപ്പം ഞാൻ തുടക്കം മുതലേ പറയുന്നൊരു സാധനമുണ്ട്, അനു അവിടെ കളിക്കുന്നതായാലും അപ്പോൾ ഇമോഷണൽ ഡ്രാമയായാലും അതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്, ഫൈൻ. പക്ഷേ നമ്മൾ ഒരാളടുത്ത് ഗ്രഡ്ജ് വെച്ച് മുന്നോട്ട് പോയാൽ ബിഗ് ബോസിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കഴിഞ്ഞ വർഷം നമ്മൾ ആ സാധനം കണ്ടതാണ്, നമ്മളെ നെഗറ്റിവിറ്റിയുടെ പടുകുഴിയിലെത്തും. പക്ഷെ ആ ഒരു കാര്യത്തിൽ ജിസേലിന്റെ ഗെയിം ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുന്നു, അത് അവിടെ കളയുന്നു, അതങ്ങ് വിടുന്നു, എന്നിട്ട് അടുത്ത വിഷയം ഉണ്ടാവുന്നു, അതവിടെ കളയുന്നു, സോൾവ് ആക്കി അതങ്ങ് കളയുന്നു. അനു ഈ ഒരു ചെറിയൊരു ഗ്രഡ്ജ് ഉള്ളിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് എന്ത് വന്നു കഴിഞ്ഞാലും ജിസേൽ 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 ജിസേൽ. ഇന്നിപ്പം അനു പറയുന്ന പല സ്റ്റേറ്റ്മെന്റ്സും ഉണ്ടെന്ന് എപ്പിസോഡിനകത്ത് ജിസേൽ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ എൻ്റെ പിന്നെ ഇവിടെ പറയേണ്ട ഒരു ഇതില്ല, ജിസേലും ആര്യനാണ് അവിടുത്തെ മഹാനടൻ. ആ വിഷയം ക്ലോസ് ചെയ്ത സാധനമാണ്. അത് അനുവിന്റെ ഭാഗത്ത് ശരിയുണ്ടോ, ബിഗ് ബോസ് കള്ളം പറയുന്നതാണോ, ലാലേട്ടൻ കള്ളം പറയുന്നതാണോ, അവിടെ പല പല രീതിയിലെ ചർച്ചകൾ അതിനകത്ത് നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അനു കണ്ടിന്യൂസ്ലി ഈ ജിസേലിനെ പിടിച്ചിരിക്കുന്നത് എനിക്കത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അത് വിടുക അനു, പുതിയൊരു ടോപ്പിക്കിലേക്ക് പോവാം. ഓക്കെ, then പിന്നീട് എന്താ, പിന്നീട് ഈ പറയുന്നത് പോലെയുള്ള ഗ്രൂപ്പുകളൊക്കെ തിരിക്കുന്നുണ്ട്. കിച്ചൺ ടീമിലേക്ക് അക്ബർ, ബിന്നി, ജിഷിൻ, പ്രവീൺ, ആര്യൻ. പ്രവീണാണ് ക്യാപ്റ്റൻ. വെസലിലേക്ക് ആദില, ലക്ഷ്മി, അനീഷ്, അനു. അനീഷാണ് ക്യാപ്റ്റൻ. ഫ്ലോറിലേക്ക് റെന, മസ്താനി, നൂറ, സാബു, ഷാനവാസ്. സാബു ആണ് ക്യാപ്റ്റൻ. ബാത്റൂമിലേക്ക് നെവിൻ, ജിസേൽ, ഒനീൽ, അഭിലാഷാണ്. നാല് പേര് വരുന്നു. ജിസേലാണ് അതിനകത്ത് ക്യാപ്റ്റൻ. അഭിലാഷ് ഇന്ന് നൈസായിട്ട് എല്ലാവരെയും വളരെയധികം അടക്കി ഒതുക്കി ഭരിച്ച് നല്ല ഒരു ഭരണത്തോടു കൂടിയുള്ള ഒരു ക്യാപ്റ്റനായിട്ട് മാറാൻ നോക്കുന്നുണ്ട്. എൻ്റെ ഒപ്പീനിയൻ എൻ്റേത് മാത്രമാണ്. അത് ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് കേട്ടാൽ മതി. എന്നെ ഇങ്ങോട്ട് പഠിപ്പിക്കാനും ചിരക്കാനൊന്നും നിങ്ങൾ വരണ്ട. ആ ഒരു ലെവലിൽ അഭിലാഷ് നിന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അങ്ങനെയാണ് ചെയ്യാനുള്ളത് ക്യാപ്റ്റൻ. ഓക്കെ, Then രാത്രിയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനുവിൻ്റെയും പ്രവീണിൻ്റെയും ഒരു ലവ് കോംബോ അവിടെ നടക്കുന്നത്. അത് നമുക്ക് കണ്ടു തന്നെ അറിയാം അങ്ങോട്ട് പോകുന്ന എപ്പിസോഡുകളിൽ. പിന്നെ അനീഷിന്റെ കട്ടിലൊട്ടിച്ചിരുന്ന സ്റ്റിക്കർ ആരോ വലിച്ചിളക്കി എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് വൻ വിഷയം രാത്രി ഉണ്ടാക്കുന്നുണ്ട്. അതിനിപ്പോൾ ലൈവിൽ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തുള്ളൂ അതെന്താണ് യഥാർത്ഥ കാര്യം എന്ന്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ടോട്ടലായിട്ട് നടന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെയുള്ള റിവ്യൂസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അപ്പൊ നാളത്തെ എപ്പിസോഡിന്റെ അല്ലെങ്കിൽ പ്രൊമോയുടെ ഒക്കെ അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.